ഒരു കുട്ടിക്ക് മുത്തശ്ശി ഒരു കഥ പറഞ്ഞു കൊടുക്കുന്നു. സാഹസികതയും ഫാന്റസിയും പച്ചയായ ജീവിതവുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു കഥ. A.R.M തുടങ്ങുന്നത് അങ്ങനെയാണ്. ഒരു നാടോടി കഥയുടെ, ഒരു മുത്തശ്ശി കഥയുടെ ഭംഗി നല്ല രീതിയിൽ കൊണ്ടുവരാൻ സാധിച്ചു എന്നത് തന്നെയാണ് ചിത്രത്തിന്റെ പ്രധാന പോസിറ്റീവ് എന്നത്. ടൊവിനോ അവതരിപ്പിക്കുന്ന മൂന്ന് കഥാപാത്രങ്ങൾ, അതിൽ അജയന്റെ വർത്തമാനകാലമാണ് സിനിമയുടെയും വർത്തമാനകാലം. മണിയൻ, കുഞ്ഞിക്കേളു എന്നിവരാണ് മറ്റ് കഥാപാത്രങ്ങൾ. ഇവരുടെ കാലഘട്ടങ്ങൾ, ഹരിപുരം എന്ന നാട്, അവിടുത്തെ ജനങ്ങൾ, വിശ്വാസങ്ങൾ, ചിയോതി വിളക്കും ആചാരങ്ങളും, അങ്ങനെ ഒരു ഗ്രാൻഡ് സ്കെയിലാണ് A.R.M കഥ പറയുന്നതും. തിയേറ്ററിൽ അതൊരു കിടിലൻ വിഷ്വൽ ട്രീറ്റ് ആകുന്നതുമുണ്ട്. ഭൂതകാലവും വർത്തമാനകാലവും ഒക്കെയായി നോൺ ലീനിയർ കഥയായി പോകുമ്പോൾ രസകരമായി അവതരിപ്പിക്കുന്നതിൽ ജിതിൻ ലാൽ വിജയിക്കുന്നുമുണ്ട്. കുഞ്ഞിക്കേളു എന്ന പോരാളി, മണിയൻ എന്ന കള്ളൻ, ഇലക്ട്രിക് വർക്കൊക്കെ നടത്തുന്ന അജയൻ എന്നീ വേഷങ്ങളിലാണ് ടൊവിനോ തോമസ് എത്തുന്നത്. ഇതിൽ ആദ്യം പറയേണ്ടുന്നത് തീർച്ചയായും മണിയൻ എന്ന കഥാപാത്രമാണ്. തീ എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അങ്ങനെ ഒരു പരിപാടിയാണ് മൊത്തത്തിൽ. ഈ കഥാപാത്രത്തിന് വേണ്ടി ടൊവിനോ എടുത്തിരിക്കുന്ന എഫേർട്ട് അത് കാണാനുള്ള ഒരു പരിപാടി തന്നെയാണ്. ആ കഥാപാത്രത്തിന്റെ പെരുമാറ്റത്തിലും സംസാരത്തിലും ഒക്കെ ഒരു സ്റ്റൈലുണ്ട്. നല്ല രസമായി അത് തിയേറ്ററിൽ വന്നിട്ടുമുണ്ട്. കാണുന്നവർക്കും ഇമോഷണലി അടുപ്പം തോന്നുന്നത് മണിയനോടാണ്. ആക്ഷൻ സീക്വൻസുകളും കിടുവായിരുന്നു. അജയൻ പല ഘട്ടങ്ങളിലും നിസ്സഹായനാവുന്ന ഭൂതകാലത്തിന്റെ ശേഷിപ്പുകൾ കൊണ്ട് ഇടയ്ക്കെങ്കിലും വേട്ടയാടപ്പെടുന്ന ഒരു കഥാപാത്രമാണ്. മണിയിൽ നിന്നും മാറി നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കഥാപാത്രം. രസമായി തന്നെ ആവേശവും ടൊവിനോ ചെയ്തിട്ടുണ്ട്. സ്ക്രീൻ സ്പേസ് കുറവാണെങ്കിലും കുഞ്ഞിക്കേളുവിന്റെ സീനുകളും നല്ല ഇമ്പാക്ട് ഉള്ളതായിരുന്നു. മൂന്ന് കഥാപാത്രങ്ങളിലും ഫിസിക്കിനൊപ്പം തന്നെ ഭാഷ കൈകാര്യം ചെയ്തിരിക്കുന്നതും എടുത്തു പറയേണ്ടത് ഒരു കാര്യമാണ്. ടൊവിനോയുടെ 50ാമത്തെ ചിത്രമാണ് A.R.M. അതിലെ മണിയനും അദ്ദേഹത്തിന്റെ അഭിനയ ജീവിതത്തിലെ മികച്ച കഥാപാത്രങ്ങളിൽ ഒന്ന് തന്നെ ആകുമെന്നതിൽ ഒരു സംശയവുമില്ല. മാണിക്യമായെത്തുന്ന സുരഭി ലക്ഷ്മി, കിടിലൻ കെമിസ്ട്രി. അത് മാത്രമല്ല ചില നോട്ടങ്ങളൊക്കെ ഉണ്ട്. മണിയന്റെ ഉള്ളിലെ തീ ആളിക്കത്താൻ എണ്ണ ഒഴിക്കുക എന്ന പരിപാടി പോലെയാണ് ആ നോട്ടങ്ങളൊക്കെ എനിക്ക് ഫീൽ ചെയ്തത്. ഗംഭീരമായി ചെയ്തിട്ടുണ്ട്. കൃതി ഷെട്ടിയാണ് അജയന്റെ കാമുകി കഥാപാത്രമായിട്ട് എത്തുന്നത്. പ്രാധാന്യമുള്ള വേഷത്തിലാണ്. ഇവിടെയും എനിക്ക് അവരുടെ ഒരു കെമിസ്ട്രി തന്നെയാണ് രസകരമായിട്ട് തോന്നിയത്. ബേസിൽ ജോസഫ് ആണ് മറ്റൊരു പ്രധാന വേഷത്തിൽ. ചില തമാശകളൊക്കെ രസകരമായിരുന്നു. ഹരീഷ് ഉത്തമൻ പ്രാധാന്യമുള്ള വേഷത്തിലുണ്ട്. സൗണ്ട് മോഡുലേഷൻ ഒക്കെ കൊള്ളാമെന്ന് തോന്നി. സിനിമയിലെ ഹൈ മൊമെന്റ്സ് സമ്മാനിച്ച സീനുകളിൽ ഒന്ന് തന്നെയായിരുന്നു ശിവജിത്ത് വന്നത്. ആ ഒരു ആക്ഷൻ സീക്വൻസും കിടിലൻ. ജഗദീഷ്, രോഹിണി, നിസ്താർ സേട്ട്, അജു വർഗീസ്, ഐശ്വര്യ രാജേഷ്, സഞ്ജു ശിവറാം, മധുപാൽ, സന്തോഷ് കീഴാറ്റൂർ തുടങ്ങിയവരൊക്കെയാണ് ചിത്രത്തിൽ മറ്റ് പ്രധാന വേഷങ്ങളിൽ എത്തിയിരിക്കുന്നത്. പ്രകടനത്തിൽ എല്ലാവരും നന്നായി തന്നെ അവരുടെ റോളുകൾ ചെയ്തു എന്ന് തന്നെയാണ് അനുഭവപ്പെട്ടത്. റിലീസ് ദിവസം ചിലയിടങ്ങളിലൊക്കെ 3Dക്ക് പകരം 2D ആയിരുന്നു എന്ന് കേട്ടിരുന്നു. ഞാൻ സെക്കൻഡ് ഷോ 3D തന്നെയാണ് കണ്ടത്. 3D effect മൊത്തത്തിൽ സിനിമയിൽ നല്ലതായിരുന്നു. ആക്ഷൻ സീക്വൻസുകളിലൊക്കെ നല്ല ഫീൽ കിട്ടുന്ന കുറച്ച് പരിപാടികളും 3Dയിൽ ഉണ്ടായിരുന്നു. മൊത്തത്തിൽ എനിക്കൊരു നീറ്റ് വർക്കായിട്ടാണ് തോന്നിയത് 3D works ഒക്കെ. ജോമോൻ ടി ജോൺ ആണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. ഹരിപുരം എന്ന നാട്, അതിന്റെ ചുറ്റുമുള്ള പല സ്ഥലങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ നാടോടി കഥകളിൽ കേട്ടതുപോലെ തന്നെയാണ് വരുന്നത്. സ്ഥലത്തിന്റെ പേരുകൾ പോലും അങ്ങനെ തന്നെയാണ്. അതിലൊരു വിഷ്വൽ സൈഡ് കൂടെ ശ്രദ്ധേയമാണ്. കാടും കടലും ഗുഹകളും ഒക്കെ വരുമ്പോഴും വിഷ്വൽ ലാംഗ്വേജ് എന്നത് സ്മൂത്ത് ആയി തന്നെ പോകുന്നുണ്ട് സിനിമയിലുടനീളം. അജയന്റെ അന്വേഷണത്തിലെ സീനുകൾ, മണിയനെ സംബന്ധിച്ച ചില പ്രധാന കാര്യങ്ങൾ വരുന്ന സമയത്ത് കളരി സീനുകൾ, ഈ കവുങ്ങിൻ തോട്ടത്തിലെ ആക്ഷൻസ്, അങ്ങനെ എടുത്തു പറയാവുന്ന സീക്വൻസുകൾ ഏറെയുണ്ട് നമുക്ക് ഈ സിനിമയിൽ വിഷ്വലി ഇങ്ങനെ റിച്ച് ആയിട്ട് തന്നെ ഫീൽ ചെയ്യുന്നത്.
പിന്നെ പഴയ കാലമൊക്കെ വരുമ്പോൾ അതിന്റെ ലൈറ്റിംഗ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിനെ മൊത്തത്തിൽ എലിവേറ്റ് ചെയ്യാൻ ധിബു നൈനാൻ തോമസിന്റെ പശ്ചാത്തല സംഗീതത്തിന് സാധിക്കുന്നുണ്ട്. ഗംഭീര വർക്ക് തന്നെയായിരുന്നു. പാട്ടുകൾ കൊള്ളാം. പ്രത്യേകിച്ച് രണ്ടാം പകുതിയിൽ വരുന്ന പാട്ടുകളൊക്കെ കഥ പറച്ചിലിനെ സ്മൂത്ത് ആയി തന്നെ കൊണ്ടുപോകുന്നുണ്ട്. എഡിറ്റിംഗ്, സൗണ്ട് എഫക്ട്സ് എന്നിവയും പരാമർശിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. CG works ഒക്കെ വരുമ്പോഴും അത് കൃത്യമായി ബ്ലെൻഡ് ചെയ്ത് പോകുന്ന ഫീൽ തന്നെയായിരുന്നു. ഷമീർ മുഹമ്മദാണ് ചിത്രത്തിന്റെ എഡിറ്റിംഗ് നിർവഹിച്ചത്. കുഞ്ഞിക്കേളു മുതൽ അജയൻ വരെയുള്ള തലമുറകളുടെ അവരുടെ ജീവിതങ്ങളെ കുറിച്ച് പറയുമ്പോൾ സാമൂഹ്യ സാഹചര്യങ്ങളെ കൂടെ സുജിത് നമ്പ്യാർ പരാമർശിക്കുന്നുണ്ട്. ഈ മൂന്ന് കഥാപാത്രങ്ങളിലൂടെയുള്ള മനുഷ്യരുടെ ഒരു യാത്ര കൂടെ അതിനൊപ്പം വരുന്നുണ്ട്. പോരാളിയായ കുഞ്ഞിക്കേളുവിൽ തുടങ്ങി അജയനിലെത്തുമ്പോൾ രാജാവിന്റെയും രാജതന്ത്രത്തിന്റെയും മുതൽ ഇങ്ങോട്ടുള്ള കഥകൾ, ജാതി, വിശ്വാസം, തന്റെ ജയം എന്താണെന്ന് അജയൻ തീരുമാനിക്കുന്നത് തുടങ്ങി കുറെ കൂടെ ഇന്റൻസ് ആയി ആ ലെയറുകൾ എനിക്ക് അനുഭവപ്പെടുകയും ചെയ്തു. രണ്ടാം പകുതിയാണ് എനിക്ക് സിനിമയിൽ മൊത്തത്തിൽ നോക്കിയാൽ നല്ല രീതിയിൽ വർക്കായിട്ടുള്ളത്. കഥയിലെ ട്വിസ്റ്റ് ഒക്കെ ആണെങ്കിലും വിഷ്വലി ആണെങ്കിലും മൊത്തത്തിൽ രണ്ടാം പകുതി രസമുള്ള പരിപാടി തന്നെയായിരുന്നു. ഒരു മോഷണത്തിന്റെ സീക്വൻസ് ഉണ്ട് സിനിമയിൽ, ഏറ്റവും ഇഷ്ടപ്പെട്ടത് തന്നെയായിരുന്നു. കഥയുടെ ഒരു സ്പേസിൽ മിത്ത്, ഫോക്ലോർ പരിപാടികളൊക്കെ കൊണ്ടുവന്ന് വലിയ രീതിയിൽ എക്സ്പ്ലോർ ചെയ്തു എന്ന് തോന്നിയില്ല. അതിന്റെ സാധ്യതകൾ സിനിമയിൽ ഉണ്ടായിരുന്നു എന്ന് മാത്രം. ചില കഥാപാത്രങ്ങൾ വളരെ ടെംപ്ലേറ്റഡ് ആയതുപോലെ അനുഭവപ്പെടുകയും ചെയ്തു. ഓവറോൾ അജയന്റെ രണ്ടാം മോഷണം നല്ല രസമായി തന്നെ അനുഭവപ്പെട്ട സിനിമയാണ്. സിനിമ തെരഞ്ഞെടുത്തിരിക്കുന്ന പശ്ചാത്തലത്തോട്, കഥ പറച്ചിലിനോട് നീതി പുലർത്തിയ കാഴ്ച എന്ന് തന്നെ പറയാം. തിയേറ്ററിൽ തന്നെ കാണാനുള്ള പരിപാടികൾ ഏറെ ഉണ്ട് സിനിമയിൽ. മൊത്തത്തിൽ ഗ്രാൻഡ് എന്ന് പറയാവുന്ന ഒരു അനുഭവം തന്നെയാണ് ARM അജയന്റെ രണ്ടാം മോഷണം സമ്മാനിക്കുന്നതും. നല്ല പ്രൊജക്ഷനുള്ള, നല്ല ശബ്ദ സംവിധാനമുള്ള തിയേറ്ററിൽ കാണുക എന്നതാണ് അടുത്ത കാര്യം. നിങ്ങളും സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുന്നു വരുന്നു. അപ്പോൾ ഓണം മൊത്തത്തിൽ ഇങ്ങനെ കളറായിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു സിനിമയുടെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.